കൊത്തമണിയുടെ കൊത്തിക്കളഞ്ഞെടുക്കുന്ന ഉരുക്ക് മുഷ്ടികൾ പടവാളാക്കുന്ന പോരാട്ടം അവസാന ഇഞ്ചിലേക്ക്. ഏതാണ്ട് എട്ടടിയിൽ മാത്രം പത്തടിക്ക് ഉത്തരം നേടാൻ അച്ചുവിന്റെ കൂട്ട് കൈയടിച്ച്.
ഒരു വാഹനത്തിന്റെ താക്കോൽ നമ്മുടെ ത്രാസ് പോയിന്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ടീമുകളുടേതോ കായിക പ്രേമികളുടേതോ ആണെങ്കിൽ സെൻട്രൽ പോയിന്റിലേക്ക് എത്തിച്ചേരും. ഒരു വാഹനത്തിന്റെ താക്കോൽ നമ്മുടെ ത്രാസ് പോയിന്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ടവർ സെൻട്രൽ പോയിന്റിലേക്ക് എത്തിച്ചേരുക. എറണാകുളത്തിന്റെ രണ്ട് ജില്ലാ ചാമ്പ്യന്മാരുടെ പോരാട്ടം. പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് രണ്ട് കാലഘട്ടങ്ങളിലായി ജില്ലാ ചാമ്പ്യൻ പട്ടം എടുത്തുയർത്തിയ പേരുകളിലൊന്ന് പ്രതിഭാ പ്രളയക്കാടിന്റെ പോരാട്ട വീര്യമെന്നാൽ മറുപുറത്ത് നിലവിലത്തെ ജില്ലാ ചാമ്പ്യന്മാർ മഹാദേവ തിരുവാലൂരിന്റെ പോരാളികൾ. രണ്ട് ടീമുകളിൽ ഒന്ന് ഇരുപത്തിനാലാം സ്ഥാനക്കാരായി ഈ പടക്കളത്തോട് വിട പറയും. രണ്ട് കൂട്ടർക്കും അത് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തേക്ക് കടന്നു പോയേക്കാവുന്ന ഒരു മത്സരം. ഒരുപക്ഷെ ഈ കളിക്കളത്തിൽ കോട്ടപ്പടിയുടെ മണ്ണിൽ നിന്ന് മുപ്പതിനായിരമോ ഇരുപതിനായിരമോ മാത്രം മോഹിച്ച് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറിയ രണ്ട് ചാമ്പ്യൻ താരോദയങ്ങൾ. എന്നാൽ പോന്ന പോക്കിൽ വില്ലനായി തീർന്നത് വിന്നേഴ്സ് പുത്തൻകുരിശ് കോതമംഗലം. ഇന്ന് വിന്നേഴ്സിന്റെ താണ്ഡവമാടിയ പോരാട്ടത്തിൽ കാലിടറിപ്പോയ രണ്ട് കളിക്കൂട്ടുകാർ നേർക്കുനേർ ഒരു പടയോട്ടത്തിന് കളമൊരുക്കി വിജയക്കുതിപ്പിന്റെ വിരുന്നൊരുക്കാൻ ഉറച്ച് വീരാളി പട്ടുടുത്ത് കടന്നു പോകുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കയ്യടി താളത്തിന്റെയും ആർപ്പ് വിളികളുടെയും ലഹരിയിൽ എതിരാളി കെട്ടിക്കൂട്ടി വച്ച പെരുങ്കോട്ടയുടെ കൂടാരങ്ങളെ തച്ചു തകർക്കുന്ന പടക്കളവുമായി പതിനെട്ടടവും വെട്ടടവും പയറ്റി തെളിഞ്ഞ കുലപതി കൂട്ടങ്ങളെ പോലെ ചേറ് മണക്കുന്ന കാളപൂട്ട് കണ്ടങ്ങളിൽ ചേലോടുഴുതുമറിച്ച ചീറിപ്പായുന്ന വല്ലപ്പുഴക്കാരൻ ഖല്ല മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകൾ ഒന്ന് കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
എതിരിടാൻ വന്ന എതിരാളിക്ക് മുന്നിൽ നനമുണ്ട് പടവാളാക്കി പടപൊരുതി വിജയം വരിച്ച പുത്തൂരാമ്പുത്രി ഉണ്ണിയാർച്ചയുടെ മനക്കരുത്തുമായി എറണാകുളത്തിന്റെ അധിപതി കൂട്ടങ്ങൾ നേർക്കുനേർ പടവെട്ടുന്ന കാഴ്ച. എതിരാളിയുടെ വിജയമോഹത്തിന്റെ അന്ധകരായി അവതാരമെടുത്ത് ഏഴ് കടലും കടന്ന് നാടുകുലുക്കിയും നഗരമിളക്കിയും നാൽക്കവലകളിൽ നാവാട്ടം നടത്തിയും നരിയും നരിമാനും നാടിറങ്ങിയാലും നടക്കില്ലെന്ന് നെഞ്ചുറപ്പോടെ ഏറ്റുപാടുന്ന ചങ്കുറപ്പിന്റെ താര തമ്പുരാക്കന്മാർ ഒന്ന് കൈയടിച്ച്
കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ. കോട്ടപ്പടിയുടെ മണ്ണിൽ ഇത് പൗരാവലിയുടെ പടക്കളം. ഇരു കരകളിലും ആടി ഉലയുന്ന കമ്പക്കയറുമായി രണ്ട് കരയിലും തടിച്ചു കൂടിയ കായിക പ്രേമികൾക്ക് വിനോദമല്ല, വിസ്മയമല്ല, നെഞ്ചിടിപ്പിന്റെ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന പോരാട്ടത്തിലേക്ക്. പുറത്ത് മഴ കോരി ചൊരിയട്ടെ, എന്നാലും അകത്ത് പൊടി പാറുന്ന ഒരു പോരാട്ടത്തിലേക്ക്
കളിക്കളം കടന്നു പോവുക. കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ എടുത്ത് ഒന്ന് കുത്തി വിളിക്ക് കൂട്ടേ. നൂറ്റൊന്നിലേക്ക് വിളിച്ചാൽ കോതമംഗലത്ത് നിന്ന് ഫയർഫോഴ്സിന്റെ അധികാരികൾ ചൂളം വിളിച്ച് ചീറിപ്പായും. കാരണം കോട്ടപ്പടിയുടെ കളം നിന്ന് കത്താൻ പോകുന്നു. കൈയടിച്ച്.
പൊടിപടലങ്ങൾ ഉയർന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ മടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിട തകിടം മറിക്കുന്ന കാഴ്ച ഒന്ന് കയ്യടിച്ച് തന്നെ സ്വീകരിച്ച്.
കത്തിച്ചൊളിക്കുന്ന അഗ്നിജ്വാലയിൽ ഇങ്ങനെ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കളഞ്ഞെടുക്കുന്ന ഉരുക്ക് മുഷ്ടികളെ പടവാളാക്കുന്ന പോരാട്ടം അവസാന ഇഞ്ചിലേക്ക്. ഏതാണ്ട് എട്ടടിയിൽ മാത്രം. പത്തടിക്കുത്തരം അച്ചുവിന്റെ കൂട്ട്. കൈയടിച്ച്.